വെള്ളിക്കുളങ്ങര കൂപ്പിളിപ്പാടം പ്രദേശത്തിറങ്ങിയ കാട്ടുപോത്ത് ഒൻപത് മണിക്കൂറോളം നാട്ടുകാരെയും വനപാലകരെയും വട്ടം കറക്കി. ഈ സമയമത്രയും ഭീതിയുടെ മുൾമുനയിലായിരുന്നു പ്രദേശവാസികൾ.
അപകടകാരിയായ കാട്ടുപോത്തിനെ പിടികൂടാനോ വെടിവെച്ചിടാനോ ആകാതെ നിസ്സഹായരായി പോലീസും വനപാലകരും നാട്ടുകാർക്കൊപ്പം നോക്കിനിന്നു. പോത്തിനെ മയക്കുവെടിവെച്ചിടാൻ തീരുമാനിച്ചെങ്കിലും ഇതിനാവശ്യമായ മരുന്ന് ഇല്ലാത്തതിനാൽ ആ ശ്രമം വിജയിച്ചില്ല. തുടർന്ന് നാട്ടുകാരുടെ സഹായത്തോടെ പടക്കം പൊട്ടിച്ചും ഒച്ചയെടുത്തും പോത്തിനെ കാട്ടിലേക്ക് ഓടിക്കാനുള്ള ശ്രമം നടത്തി. കൊടും വെയിലിനെ കൂസാതെയാണ് വനപാലകരും നാട്ടുകാരും ചേർന്ന് മണിക്കൂറുകളോളം പണിപ്പെട്ട് കാട്ടുപോത്തിനെ വനാതിർത്തിയിലെത്തിച്ചത്. എന്നാൽ കൊടുങ്ങാ ക്ഷേത്രത്തിന് സമീപത്തെ റബ്ബർ തോട്ടത്തിൽ കാട്ടുപോത്തിനെ വീണ്ടും കണ്ടു. പിന്നീട് കുറിഞ്ഞിപ്പാടം ഭാഗത്തേക്ക് നീങ്ങിയ കാട്ടുപോത്ത് നായാട്ടുകുണ്ട് ചൊക്കന വനത്തിലേക്ക് കയറിപ്പോകുമെന്ന പ്രതീക്ഷയാണ് വനപാലകർക്കുള്ളത്. കാട്ടുപോത്തിനെ കണ്ടതുമുതൽ നാട്ടുകാർ ഭയചകിതരായി വീട്ടിൽ നിന്നിറങ്ങാതെ കഴിച്ചുകൂടുകയായിരുന്നു. കാട്ടാനയേക്കാൾ അപകടകാരിയായ കാട്ടുപോത്തിനെ തളയ്ക്കാൻ എളുപ്പമല്ലാത്തതാണ് നാട്ടുകാരെ ഭീതിയിലാക്കിയത്. വെള്ളിക്കുളങ്ങര മേഖലയിൽ കാട്ടാനകൾ ഉൾപ്പെടെയുള്ള വന്യജീവികൾ ജനവാസ കേന്ദ്രങ്ങളിലേക്കിറങ്ങുന്നത് പതിവ് സംഭവമാണെങ്കിലും കാട്ടുപോത്തുകൾ നാട്ടിലേക്കിറങ്ങി വരുന്ന സംഭവം അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു. നാലോ അഞ്ചോ കാട്ടുപോത്തുകളടങ്ങിയ കൂട്ടമാണ് കൊടുങ്ങ കോപ്ലിപ്പാടം പ്രദേശത്തേക്ക് എത്തിപ്പെട്ടത്. വനത്തിലെ നായാട്ടുകുണ്ട് ഭാഗത്തുനിന്ന് പോത്തൻചിറ വഴിയാകാം ഇവ നാട്ടിലേക്കിറങ്ങിയതെന്ന് കരുതുന്നു. നാട്ടിലകപ്പെട്ട ഇവർക്ക് തിരികെ കാട്ടിലേക്ക് മടങ്ങാൻ വഴി കാണാതെ വന്നതാണ് പ്രശ്നമായത്. കൊടുങ്ങ ഭാഗത്തു മാത്രം മൂന്ന് കാട്ടുപോത്തുകളെ കണ്ടതായി നാട്ടുകാരനായ ഷാജു കല്ലിങ്ങപ്പുറം പറഞ്ഞു. മലയോര ഗ്രാമങ്ങളിൽ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായി മാറിയിട്ടുള്ള വന്യജീവി ശല്യം ഫലപ്രദമായി തടയാൻ അടിയന്തര നടപടികളുണ്ടാകണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. T C V news, Kodakara.